ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ചൂണ്ടയിടാൻ വന്നിരിക്കുകയാണ്. നമുക്കത് അങ്ങേ തലക്കലെത്തണം. നല്ല സുന്ദരമായ കാഴ്ചയും സുന്ദരമായ കടലുമാണ്. ചെറിയ കാറ്റുണ്ട്. അപ്പോൾ നമ്മൾ ആ മൂലയിലേക്ക് പോകണം, അങ്ങേ തട്ടത്ത് പോകണം. അപ്പോൾ നമുക്ക് നോക്കാം. അടിപൊളി പച്ചക്കടലാണ്. അപ്പോൾ നമ്മൾ ചൂണ്ടലിടാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മളെ ബൈറ്റ് ഇന്ന് കൂന്തളാണ്. ഇതുണ്ടോ, കൂന്തളാണ് ഇന്ന് നമ്മൾ കോർത്തിട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എറിഞ്ഞു നോക്കാം. ഒരു ചൂണ്ട ഇവിടെ എറിഞ്ഞിട്ടിക്കണ്, രണ്ടാമത്തെ ചൂണ്ടലാണിത്. നമുക്ക് എറിഞ്ഞു നോക്കാം. ഇവിടെ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കാം. നമുക്ക് എറിഞ്ഞിട്ടിട്ടുണ്ട്. ആ അങ്ങനെ നമ്മളെ ഷാഫിക്ക് ഒരു മാന്തള അടിച്ചിരിക്കുന്നു. മാന്തള കേട്ട് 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 കേട്ട്. അങ്ങനെ ഷാഫി ഒരു ചിമിട്ടൻ മാന്തളിനെ അടിച്ച് കയറ്റിയിരിക്കുന്നു. നോക്കണ ഷാഫി, അയ്യോ അടിപൊളി ഒരു മാന്തൾ. ഇരുടായി തുടങ്ങി. അതിനിടയിലൂടെയാണ് ഈ ബോട്ടിൻ്റെ കസർത്ത്. ഒരു കുവൈത്തിയാണ് തോന്നുന്നുണ്ട്. അതുപോലെ ഇതുവരെ വേലി ഇറക്കമായിരുന്നു, അതിന് വേലിയേറ്റമാണ്. അപ്പോൾ കടലിൻ്റെ മട്ടും ഭാവമൊക്കെ മാറി. ചിലപ്പോൾ മീനടിക്കും ഭാഗ്യമുണ്ടെങ്കിൽ. നല്ല കാറ്റും വരുന്നുണ്ട്. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മളെ ചൂണ്ടയിലൊരു മീൻ അടിച്ചിട്ടുണ്ട്. വലിച്ചു പോയിട്ടുണ്ട്, ഹുക്കപ്പായിട്ടുണ്ട്. വലിച്ച് കയറ്റി നോക്കട്ടെ, എന്താ സ്ഥിതി നോക്കട്ടെ. എന്താണെന്നറിയില്ല, നോക്കി നോക്കാം.
अच्छा अच्छा।
ഷെഫീഖ് ബൈക്ക് ഒന്ന് അടിച്ചിക്കണ്. എവിടെ സാധനം നോക്കട്ടെ. ഇവിടെ എത്തിക്കണ്. അതാ അതാ പോണം, അതാ പോണം, അതാ അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി, അങ്ങോട്ട്. അല്ലോ മൂപ്പര ചൂണ്ടമ്മ കൊളത്തിക്കണ്. നോക്ക് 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 നോക്ക്.
ആ കിട്ടിയില്ലേ? ആ എനിക്ക് ഇനി പ്രശ്നമല്ല. അയ്യോ. അങ്ങനെ ഒന്നുകൂടി കയറി അതിൻ്റെ അപ്പുറത്ത് കൂടെ വാ. അത് ഒരു റൗണ്ട് കറങ്ങിക്കണേ, ഒരു റൗണ്ട് കറങ്ങിക്കണേ.
കറങ്ങി അത് നമുക്ക് ഇത് ചെയ്യാം.
അത് എടുക്കാം എടുക്കാം എടുക്കാം, വിഷയമാക്കണ്ട. നല്ല തണുപ്പുമാണ്, നല്ല കാറ്റുമുണ്ട്. നമുക്കെല്ലാം കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വയ്യ. എന്നാലും കിട്ടുന്ന ഭാഗങ്ങളൊക്കെ നമ്മളെ കൂടെ ഉള്ളവർ കിട്ടുന്ന സമയത്ത് എടുത്ത് റെക്കോർഡ് ചെയ്ത വീഡിയോ ആണ്. എപ്പോഴും നമുക്ക് എന്തോന്ന് അടിച്ചിട്ട് നോക്കാം.
അതാ അതാ അതാ.
ഇല്ല, അങ്ങനല്ല അങ്ങനല്ല, കിട്ടൂല.
ആ മൂന്നാളതും കുടിക്കുന്നു, മൂന്നാ
ആദ്യം ഞാൻ മീനുണ്ട് കറക്കട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. മീനങ്ങോട്ട് കറക്കട്ടെ. എന്നാടാ പൊളിയല്ലേ?
പൊളിച്ച് പൊളിച്ച്.
പന്ത്രണ്ട്. ഒരു മീൻ അടിച്ചിട്ടുണ്ട് നമുക്ക് കിട്ടാ.
ഇതാക്കുന്ന അവിടെ അവിടെ കുറച്ച് അങ്ങോട്ടാ. ആ സൈഡിലേ ഞാൻ ഇപ്പം കണ്ടു, അതാ വരുന്നത്.
ആ യമൻ യമൻ. നീ ചൂണ്ടൊക്കെ ഭാഗ്യം നോക്ക്, നീ ചൂണ്ടൊക്കെ ഭാഗ്യം. അപ്പൊ അടുത്തത് ലോകം നിൽക്ക്.
ഇതാക്കിയത് മാറി.
പൊളിയല്ലേ?
പൊളിച്ച് പൊളിച്ച്.
ഓ പതിമൂന്ന്.
ബ്രൈഡ് ഒരുപാട് പോയിട്ടാ മറ്റേ.
ഏ
അത് ഇടുന്ന നോക്ക്, ഒരുപാട് പോയി.
പോയി.
ആ ഞാൻ കണ്ടു. പൈതലാണല്ലോ.
കേറിയാ പിന്നെ പോവില്ല. അത് വലിപ്പമുണ്ടല്ലേ?
ഉം.
അത് കേറി നോക്ക്. നോക്കി എങ്ങനെ കുടുങ്ങി നോക്ക് ഇങ്ങോട്ട്.
നേരത്തെ മറ്റേമ്മ കുടുങ്ങിയ തന്നെ, കറുപ്പമ്മ കുടുങ്ങിയ അതേപോലെ തന്നെ.
ചെറിയ ഉക്കപ്പ നോക്കാം. ആ അത് നമുക്ക് കിട്ടിയ മീനുകളാണ്. ഇതല്ല, ഒരു കീസിലും കൂടി ഉണ്ട്. മൊത്തം പതിനഞ്ച് മീൻ കിട്ടി. എല്ലാം കൂടി കുഴപ്പമില്ലാതെ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫിഷിംഗ് ആയിരുന്നു ഇന്ന്. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.